ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഈ ലോകത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് ദൈവം തമ്പുരാനെ സ്തുതിക്കുവാൻ വേണ്ടി പല കാര്യങ്ങളും കാരണങ്ങളും നമുക്കുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്കതിനുള്ള സമയമോ സാഹചര്യമോ സന്ദർഭമോ ഒന്നും ലഭിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ പാടുവാൻ ആഗ്രഹിക്കുന്ന ഈ പാട്ട്, അത് എവിടെ വെച്ച് കേട്ടാലും എൻ്റെ മനസ്സ് ദൈവത്തെ അറിയാതെ തന്നെ സ്തുതിച്ചു പോകാറുണ്ട്. ഫുൾ എനർജിയോട് എത്ര ക്ഷീണാവസ്ഥയിലാണ് ആണെങ്കിലും നമ്മൾ എല്ലാവരും ഫുൾ എനർജിയോട് പാടുന്ന ഒരു പാട്ടാണിത്. അത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികിൽ ഒരു സുഖവും മനഃശാന്തിയതും. ഇഹലോകമോ തരികിൽ ഒരു സുഖവും മനഃശാന്തിയതും. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്.